എനിക്കിപ്പോ ആരുമില്ലല്ലോ സർ. ആകെയുള്ളത് സാറും അമ്മയും ശ്യാമേട്ടനും അമ്മമോളും ഒക്കെ അല്ലേ ഉള്ളൂ. ബന്ധുവെന്നും സ്വന്തമെന്നും സുഹൃത്തെന്നും ഒക്കെ പറയാൻ.
ഗതികേടുകൊണ്ടാമേ ഞാൻ ശരിക്കും പെട്ടുപോയി. ഇനി അതിൽ നിന്ന് കരകയറാൻ തൽക്കാലം അവളെ അനുസരിക്കേ വഴിയുള്ളൂ.
എന്ന് വെച്ച് നിന്റെ ഗതികേടിന്റെ പേര് ഞങ്ങൾ അവളുടെ ബാല്യക്കാരിയായി ജീവിക്കണമെന്നാണോ നീ പറഞ്ഞുകൊണ്ട് വരുന്നത്?
സർ, സാറിന് എന്നോടുള്ള പരിഭവമൊന്നും ഇതേവരെ മാറിയില്ല അല്ലേ സർ? സാർ എന്നെ കണ്ടിങ്ങനെ വഴിമാറി പോകുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്, സാർ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കി പോകുന്നത് പോലെ. അതെനിക്കൊരൊറ്റപ്പെടലായി തോന്നുന്നു. എനിക്കിപ്പോ ആരുമില്ലല്ലോ സർ. ആകെയുള്ളത് സാറും അമ്മയും ശ്യാമേട്ടനും അമ്മമോളും ഒക്കെ അല്ലേ ഉള്ളൂ. ബന്ധുവെന്നും സ്വന്തമെന്നും സുഹൃത്തെന്നും ഒക്കെ പറയാൻ. അതിനിടയിൽ ഈ ഉറ്റവർക്കിടയിൽ ഞാൻ തനിച്ചാവുമ്പോ, ഇതുപോലെ സാറിനെ തനിച്ചാക്കുമ്പോ ഒരു വിഷമം.
അതിനിപ്പോ ആരാ ഇവിടെ തനിച്ച്? കൂട്ടിന് ടീച്ചറില്ലേ, ശ്യാമില്ലേ, അമ്മുമോളില്ലേ?
ആരുണ്ടായാലും ശരി, സാറിങ്ങനെ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് വലിയ വിഷമമാണ്. ശരിക്കും ഞാൻ ഒരു കാര്യത്തിൽ ഭാഗ്യവതിയാ. ചെന്ന് പെടുന്നിടത്തൊക്കെ എനിക്ക് മതിയാവോളം സ്നേഹം കിട്ടാറുണ്ട്. പക്ഷെ സ്നേഹം തരുന്നവർക്ക് ഞാൻ പിന്നൊരു ശല്യക്കാരിയാവുന്നു. ഞാൻ കാരണം അവരുടെ കുടുംബത്തിൽ അരുതാത്തത് പലതും സംഭവിക്കുന്നു. ഇവിടെ ഈ രണ്ട് രീതിയിലും എന്നെ പരീക്ഷിക്കരുതെന്ന് പേരറിയാവുന്ന ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിക്കുക ഞാൻ. ഇവിടെ എന്റെ സാറിന്റെ സംരക്ഷണയിൽ അമ്മയുടെ, ശ്യാമേട്ടന്റെ, മോളുടെ വിസ്തൃതമായ തണലിൽ ശരിക്കും ആശ്വസിക്കുക ഞാൻ. ഇത്രയും വലിയ ഭാഗ്യ സെക്യൂരിറ്റിയൊക്കെ വേണ്ടാന്ന് ഉപേക്ഷിച്ചു പോവാൻ എനിക്ക് വയ്യ സർ. അതുകൊണ്ട് പറഞ്ഞത്.
പഴയതൊന്നും സാർ മനസ്സിൽ വെക്കരുത്. ഒരു വിവേക ബുദ്ധിയില്ലാത്ത കുട്ടിയുടെ വിവരക്കേടായി കണ്ട് സാർ എന്നോട് ക്ഷമിക്കണം.
ഊർമിളെ, നിന്നോട് എനിക്ക് ഒരു വൈരാഗ്യവുമില്ല. പിന്നെ കാണുമ്പോൾ ശകാരിക്കുന്നതും ശാസിക്കുന്നതുമൊക്കെ എൻ്റെ ഉള്ളിലെ വിഷമം കൊണ്ടാ. നീ ഇങ്ങനെ ദുഃഖിക്കുന്നത് കാണുമ്പോഴുള്ള വിഷമം കൊണ്ടാ. അല്ലാതെ ഒരു ശത്രുതയോട് ഒരിക്കലും നിന്നെ നോക്കിക്കാണാൻ എനിക്ക് കഴിയില്ല. നിന്നെക്കുറിച്ച് ആകെ എനിക്കൊരു സഹതാപമാണ്. ഒന്നുകൂടി നിനക്ക് ആലോചിക്കാമായിരുന്നു ആ ഒരു തീരുമാനത്തിന് മുമ്പ്.
ആലോചിച്ചു സർ. പ്രായവും പക്വത എത്താത്ത ഒരു പത്തൊമ്പതുകാരി ചെയ്ത വിവരക്കേടായി അതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ സ്നേഹത്തെ ത്രാസിലിട്ട് തൂക്കിയപ്പോ ഹരിയേട്ടനായിരുന്നു മുൻതൂക്കം. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി ഞാൻ. ഹരിയേട്ടനെ വേണ്ടെന്ന് വെച്ചാൽ ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി എനിക്ക്. ഒരു നഷ്ടങ്ങളുടെ മുമ്പിലും ആ സ്നേഹം വേണ്ടെന്ന് വെക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ അച്ഛനെ പോലും ധിക്കരിച്ച് എനിക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്നത്. സാറിനറിയോ, ഹരിയേട്ടനോടൊത്തുള്ള സ്നേഹസമ്പൂർണമായ ജീവിതം ലോകത്തൊരു സ്ത്രീക്കും കിട്ടാത്ത വിധം സമൃദ്ധമായിരുന്നു. ഹരിയേട്ടൻ എന്നെ ജീവന്റെ ജീവനായിരുന്നു. അത് കണ്ട് ദൈവങ്ങൾക്ക് പോലും അസൂയ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ദൈവങ്ങൾ പരാജയപ്പെടുകയുള്ളൂ. ആർക്കും കഴിയില്ല ഞങ്ങളുടെ മനസ്സുകളെ പരസ്പരം അകറ്റി നിർത്താൻ. ഒരു ഈശ്വരനും കൂട്ടിനില്ലാത്ത എനിക്കിപ്പോ ഒരപേക്ഷ മാത്രമേ സാറിനോടുള്ളൂ. സാറിന്റെ അമൂല്യമെന്ന് ഞാൻ കരുതുന്ന സ്നേഹം അത് അതെനിക്ക് നഷ്ടപ്പെടാൻ വയ്യ.
നിന്റെ നിസ്സഹായാവസ്ഥ എനിക്കറിയാം. ഞാൻ എല്ലാവരോടും എല്ലായ്പ്പോഴും ഒരു അധ്യാപകനായി മാത്രം ജീവിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നൊരു പരാതി ടീച്ചർ പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ ശീലങ്ങളെ മാറ്റാൻ കഴിയില്ല. ഞാൻ പരിചയിച്ച ശീലങ്ങളെയും വിശ്വസിക്കുന്ന തത്വങ്ങളെയും ഇനിയുള്ള കുറച്ച് കാലത്തേക്ക് വേണ്ടി എനിക്ക് വേണ്ടെന്ന് വയ്ക്കാൻ കഴിയില്ല.
വേണ്ട സാർ, അങ്ങനെ മാറുന്നെങ്കിൽ സാറിന്റെ വ്യക്തിത്വമാണ് അവിടെ മാറി മറിയുന്നത്. അത് വേണ്ട. എനിക്ക് ഈ പ്രൗഢിയും തലയെടുപ്പും ഒക്കെയുള്ള എന്റെ സാറിനെ ഈ രൂപത്തിൽ ഇങ്ങനെ കണ്ടാൽ മതി. അതാ എന്റെ ആഗ്രഹം.
സാറ് വിഷമിക്കണ്ട. കടമകൾ മറന്നവളാണ് ഞാനെന്ന് കരുതണ്ട. ഹരിയേട്ടൻ മടങ്ങി വന്നാലുടൻ ഞാൻ പോവും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന എൻ്റെ ഹരിയേട്ടൻ്റെ സാമീപ്യം അവർക്ക് ഒരുപാട് ആശ്വാസമാവും. അതോടെ ഞാൻ കാരണം അവർക്കുണ്ടായ വേദന അപമാനമൊക്കെ ഇല്ലാതാവും.
ഹരിയുമായി ഒന്നിച്ചപ്പോൾ പ്രതീക്ഷകൾ ഒരുപാടായിരുന്നു. അതൊക്കെ നടന്നോ? ജീവിതം അതാണ് കുട്ടി. എല്ലാം ഒത്തു വരുമ്പോൾ നമ്മെ ആഴക്കടലിലേക്ക് മുക്കിത്താക്കാൻ ഏതോ ഒരു കരിനിഴൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഭാവിയിൽ ഇന്നതൊക്കെ സംഭവിക്കും, സംഭവിക്കണം എന്നൊക്കെ തീരുമാനിക്കാനും സങ്കല്പിക്കാനും പറ്റില്ല. വരുന്നത് എന്തായാലും അത് ഈ ജന്മം അനുഭവിച്ചു തീർക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് കരുതുക.
ഇല്ല സർ, ഇപ്പൊ ഞാൻ ഈ അനുഭവിക്കുന്നതിനപ്പുറം ഒരു വിധി ഇനി ഒരിക്കലും ഉണ്ടാവില്ല. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഹരിയേട്ടനും ഇതുവരെയുള്ള എൻ്റെ വേദനയ്ക്കുമൊക്കെ ഒരു പരിഹാരമാവുന്ന എൻ്റെ വിശ്വാസം. എൻ്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ ഹരിയേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങ് മടങ്ങി വരണേ. അത് മാത്രം ഇപ്പൊ എൻ്റെ പ്രാർത്ഥന.
അമ്മേ, ഞാൻ പറയുന്നത് ക്ഷമയോടെ കേൾക്കണം. എൻ്റെ അവസ്ഥ അതാ. അതുകൊണ്ടാ ഞാനിങ്ങനെ എല്ലാവരെയും സഹിക്കുന്നത്. അമ്മ ദേവി, ഇത് അവളോട് വഴക്കിടാനൊന്നും പോകരുത്. എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുത്തു തൊലയ്ക്ക്.
അല്ല, നീ ഇതെന്താ പറയുന്നത്? ഞാനാണോ അവളോട് വഴക്കിടാൻ ചെന്നത്?
അല്ലായിരിക്കാം,
അല്ലായിരിക്കാവുന്നല്ല, അല്ല, അവളാ ആ ഒരുമ്പിട്ടോള്.
സമ്മതിച്ചു. അമ്മേ, അവളിപ്പോ ഒന്ന് ഇടഞ്ഞാ ഞാനകത്താ. ആ ഒരു കുരുക്ക് അവളുടെ കയ്യിലാ. അതിൻ്റെ പേരിലാ അവളിങ്ങനെ നിഗളിക്കുന്നത്. അതുകൊണ്ടാ അവൾ വീട്ടിൽ കയറി അധികാരത്തിൽ താമസം തുടങ്ങിയിട്ടും എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്തത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എൻ്റെ പേരും പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറി അധികാരം കാണിച്ചാ ഞാൻ കൈയും കെട്ടി നോക്കിയിരിക്കുന്നു? ഗതികേടുകൊണ്ടാമേ ഞാൻ ശരിക്കും പെട്ടുപോയി. ഇനി അതിൽ നിന്ന് കരകയറാൻ തൽക്കാലം അവളെ അനുസരിക്കേ വഴിയുള്ളൂ.
എന്ന് വെച്ച് നിന്റെ ഗതികേടിന്റെ പേര് ഞങ്ങൾ അവളുടെ ബാല്യക്കാരിയായി ജീവിക്കണമെന്നാണോ നീ പറഞ്ഞുകൊണ്ട് വരുന്നത്?
എന്നല്ല, അവക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കണം. ഇവിടുന്ന് ഒഴിവായി പോകുന്നവരല്ലേ.
ഓ, അത് ശരി. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് പോയി അവക്ക് വേണ്ട ആഹാരത്തിന്റെ ഒക്കെ ഓർഡർ എടുത്ത് അതുണ്ടാക്കി അവളുടെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് അവൾ അത് വന്ന് കഴിച്ച് കൈ കഴുകി പോയാ ആ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി മേശയും വൃത്തിയാക്കി ഇടണം. ഉം, അതിനെ എന്റെ പട്ടി വരും.
പത്മിനി ഇതുവരെ അഭിമാനം വിറ്റ് ജീവിച്ചിട്ടില്ലടാ. ആർക്കും ദാസ്യപ്പണി ചെയ്തും ശീലിച്ചിട്ടില്ല. നിനക്ക് അവളെ പേടിച്ചാ പറ്റുമെങ്കിൽ നീ മാത്രം പേടിച്ചാ പോരെ? അതിന് ഞാൻ അവളെ കാണുമ്പോ തൊഴുന്ന എന്തിനാ? അതിന്റെ കാര്യമൊന്നുമില്ല. അതിന് പത്മിനിയെ കിട്ടുകയില്ല, മനസ്സിലായോ?
അമ്മ പോണ്ട, മറ്റാരെങ്കിലും അയച്ച് വേണ്ട ചെയ്താൽ മതി. ഇതിന്റെ പേരിൽ സംസാരം ഇല്ലാണ്ടിരുന്നാ മതി. എല്ലാ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി ഈ കയത്തിൽ നിന്ന് കരകയറാനമ്മേ ഒന്ന് സഹായിക്കണം. എനിക്ക് അമ്മയോടല്ലേ പറയാൻ പറ്റൂ? അമ്മയ്ക്ക് എന്നെ അറിയാലോ, ഞാനും അമ്മയുടെ മോൻ തന്നെയാ. ഇതുവരെ ആർക്കും മെരുങ്ങി ജീവിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ എനിക്ക് കഷ്ടകാല. എല്ലാരെയും എല്ലാത്തിനെയും പേടിക്കേണ്ട കാല.
ഉം ശരി. പിന്നെ അവളോട് പറയണം, വെറുതെ എന്റെ മെക്കിട്ട് കയറാൻ വരരുതെന്ന്. ആ, ഇപ്പൊ തന്നെ ഞാൻ നിന്നെ ഓർത്ത് മാത്രം ക്ഷമിക്കുക. ദേ, ഒരു പെണ്ണിന്റെ മുന്നേ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ താന്നു കൊടുക്കുക. നിന്റെ അവസ്ഥ ഇതല്ലായിരുന്നെങ്കിലേ കാണിച്ചു കൊടുത്തന്നെ പത്മിനി ആരാണെന്ന്. ഹും, ഞാൻ ഒന്നിനും മടിക്കുന്നോളല്ല, അറിയാലോ നിനക്കെന്നെ. ആ.
മോൾ എന്താ കലണ്ടറിൽ മാർക്ക് ചെയ്തേ?
ആന്റി അറിഞ്ഞില്ലേ?
ഇല്ലല്ലോ, എന്താ
അയ്യേ ആന്റി, ഷെയിം. ഇവിടെ എല്ലാരും അറിഞ്ഞു, എന്നിട്ട് ആന്റി മാത്രം അറിഞ്ഞില്ലെന്ന് പറഞ്ഞാ? അന്നേ പായസമൊക്കെ ഉണ്ടാവും കേട്ടോ.
മോൾ എന്താന്ന് പറ.
അന്ന് അമ്മമ്മോടെ ഹാപ്പി ബർത്ത്ഡേയാ. ഇതൊന്നും അറിയാതെയാണോ ആന്റി മോക്ക് ഡ്രസ്സ് എടുക്കാൻ കൂടെ വന്നത്? ഈ ആന്റിക്കൊന്നും അറിയില്ല.
അത് മോൾ ആന്റിയോട് പറയാതെ എങ്ങനെയാ ആന്റിക്ക് അറിയാൻ കഴിയുന്നത്? ഏ
ആന്റി അറിഞ്ഞു കാണുന്നാ മോള് വിചാരിച്ചത്. അന്ന് കേക്ക് വാങ്ങും, ചോക്ലേറ്റ് വാങ്ങും, ഹാളിൽ നിറയെ ബലൂണും കളർ റിബണും ഒക്കെ കിട്ടും. ആരാ ഇതൊക്കെ ചെയ്യുന്നേന്നറിയോ? മോടെ ഡാഡിയാ. അന്ന് മോളെന്താ ചെയ്യുന്നേന്നറിയോ ആന്റിക്ക്?
ഇല്ല, പറ.
ഹാപ്പി ബർത്ത്ഡേ പാടി കേക്ക് മുറിക്കും. എന്നിട്ട് അതിൽ നിന്നൊരു കഷ്ണം ഡാഡിക്ക്, ഒരു കഷ്ണം അമ്മൂമ്മയ്ക്ക്, ഒരു കഷ്ണം അപ്പൂപ്പന്, പിന്നെ ആർക്കാ?
ആർക്കാ?
ആന്റിക്ക്. പിന്നെ മുഴുവനും മോക്കും ചിന്നൂനുമാ, ആർക്കും കൊടുക്കില്ല.
ഉം.
അയ്യോ, അത് പറഞ്ഞപ്പോഴാ ചിന്നുന്റെ കാര്യം ഓർത്തെ. അവളവിടെ ഒറ്റയ്ക്കിരുന്ന് കരയായിരിക്കും അമ്മയെ കാണാതെ. മോള് പോയി എത്തിട്ട് വരട്ടെ.
ഉം.
ഹലോ.
ആ, പീറ്ററാണോ?
അതെ.
ഞാൻ ശ്യാമ.
എന്തൊക്കെയുണ്ട് ഡോക്ടർ സാറേ?
പീറ്റർ സാർ അവിടെ ഉണ്ടായിരുന്നോ? വലിയ തിരക്കുള്ള ആളല്ലേ, അതുകൊണ്ട് അവിടെ ഉണ്ടാവുമെന്ന് സംശയത്തിലാണ് വിളിച്ചത്.